ഭാരതത്തെ മതരാഷ്ട്രമാക്കാൻ പോവുകയാണ് എന്നും ഭരണഘടന മാറ്റി മനുസ്മൃതി കൊണ്ടുവരുമെന്നും പറഞ്ഞ് ന്യൂനപക്ഷങ്ങളെ ഭയപ്പെടുത്തി തൻ്റെ വോട്ട് ബാങ്ക് ഉറപ്പിക്കാൻ പിണറായി വിജയൻ ശ്രമിച്ചത് രണ്ട് ദിവസം മുൻപാണ്. എന്നാൽ ഒരു പ്രത്യേക ജനവിഭാഗത്തിൻ്റെ താൽപ്പര്യങ്ങൾ മാത്രം സംരക്ഷിക്കുകയും ക്രൈസ്തവരും ഹൈന്ദവരും അടക്കമുള്ള ഇതര സമുദായങ്ങളുടെ ആചാരങ്ങളെയും ആഘോഷങ്ങളെയും അവഗണിച്ച് പൊതു ഇടങ്ങളിൽ നിന്ന് അങ്ങേയറ്റം നിഗൂഢമായ ഹൈജാക്കിങ്ങിലൂടെ അവയെ ഉന്മൂലനം ചെയ്യത്തക്ക നിലയിൽ മനുഷ്യൻ വ്യാപരിക്കുന്ന സമസ്ത മണ്ഡലങ്ങളിലും ചിലരുടെ നിഗൂഢമായ താൽപ്പര്യങ്ങൾ പിടിമുറുക്കുമ്പോൾ അതിനെ കയ്യും കെട്ടി പിണറായി സർക്കാർ നോക്കി നിൽക്കുന്ന അപകടകരമായ കാഴ്ചകളാണ് ഇപ്പോൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അരങ്ങേറുന്നത്. മലബാർ പ്രവിശ്യയിലുള്ള ക്ഷീരകർഷകരുടെ വീടുകളിലെല്ലാം മലബാർ മിൽമയുടെ കലണ്ടർ ഉണ്ടാകുക സ്വാഭാവികമാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മലബാർ മേഖലയിൽ വിതരണം ചെയ്ത കലണ്ടറിൽ പൊതു അവധിയായി സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്ന ഈസ്റ്ററും ദുഃഖവെള്ളിയും ഒഴിവാക്കിയത് ഒരു യാദൃശ്ചിക സംഭവമായി തള്ളിക്കളയാൻ കഴിയുകയില്ല. പകരം തങ്ങൾക്കിഷ്ടമില്ലാത്ത ആശയങ്ങളെയും പ്രത്യയശാസ്ത്രങ്ങളെയും ചാപ്പകുത്തി ഇല്ലാതാക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായി ചിലരുടെ മത തീവ്രവാദ അജണ്ടകൾ തന്നെയാണ് അതിൻ്റെ പിന്നിൽ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. സാധാരണക്കാരുടെ കണ്ണിൽ പൊടിയിട്ട് മതേതരത്വത്തിൻ്റെ മറവിൽ കേരളത്തെ ചിലർ മത തീവ്രവാദത്തിലേക്ക് വലിച്ചിഴയ്ക്കുന്നതിൻ്റെ സൂചനകളാണ് ഈ കാണുന്നതെല്ലാം. സർക്കാർ ഔദ്യോഗികമായി അവധി പ്രഖ്യാപിച്ചിട്ടുള്ള ഈസ്റ്ററും ദുഃഖവെള്ളിയും മലബാർ മിൽമയുടെ തലപ്പത്ത് കസേരയിട്ട് ഇരിക്കുന്നവർ അറിഞ്ഞില്ലെങ്കിൽ അത് തീർച്ചയായും ചോദ്യം ചെയ്യപ്പെടേണ്ട കാര്യം തന്നെയാണ്. ഏതായാലും ഈസ്റ്ററും ദുഃഖവെള്ളിയും കൊടുക്കാത്ത കലണ്ടറിൽ ഏപ്രിൽ ഇരുപത്തി ഒന്നിന് മുസ്ലിം സമുദായത്തിൻ്റെ പെരുന്നാളായ ഈദുൽ ഫിത്തർ എന്ന കാര്യം വളരെ കൃത്യമായും ഭംഗിയായും കൊടുത്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ തിരുവനന്തപുരം കേന്ദ്രമായി ഇന്തോ സ്വിസ് പദ്ധതിയുടെ ഭാഗമായി ക്ഷീരോത്പാദക സഹകരണ സംഘം എന്ന milma ആരംഭിക്കുന്ന കാലം മുതൽ കോൺഗ്രസ് ആണ് അതിൻ്റെ തലപ്പത്ത് ഇരിക്കുന്നത്. കഴിഞ്ഞ വർഷമാണ് ഫെഡറേഷൻ തെരഞ്ഞെടുപ്പിൽ ജയിച്ച് ഇടതുമുന്നണി ആദ്യമായി milma ഭരണം പിടിച്ചെടുത്തത്. മലബാറിലെ യൂണിയനും ഇടത് യൂണിയൻ പിടിച്ചെടുത്തിരുന്നു. മലബാറിലെ ക്ഷീരകർഷകരുടെ എല്ലാം വീടുകളിൽ സ്ഥിരം സാന്നിധ്യമായ മലബാർ milma കലണ്ടറിൽ നിന്ന് പൊതു അവധിയായ ഈസ്റ്ററും ദുഃഖവെള്ളിയും എടുത്തു കളഞ്ഞതിൻ്റെ കാരണം എന്താണെന്ന് ഇതുവരെ ആരും വിശദീകരിച്ച് കണ്ടില്ല. കേരളത്തിലെ ഇടതുമുന്നണിയുടെ ഭരണം തന്നെ ഒരു പ്രത്യേക മതസ്ഥരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി മാത്രമാണെന്ന ആരോപണം ഇടത് സർക്കാരിനെതിരെ ശക്തമായി ഉയർന്നുകൊണ്ടിരിക്കുന്നതിന് ഇടയിലാണ് പുതിയ കലണ്ടർ വിവാദം ഉടലെടുത്തിരിക്കുന്നത്. ചില പ്രത്യേക ശക്തികൾ ഇവിടുത്തെ പത്രമാധ്യമങ്ങളെ ഹൈജാക്ക് ചെയ്യുന്നുവെന്ന ആരോപണം ഊട്ടിയുറപ്പിക്കുന്ന വിധത്തിൽ ഈ വർഷം ഏപ്രിൽ രണ്ട് ഓശാന ഞായറാണെന്ന വസ്തുത ഒന്നാം പേജിൽ മുൻ വർഷങ്ങളിലേതുപോലെ വിളംബരം ചെയ്യുവാൻ കേരളത്തിലെ നമ്പർ വൺ പത്രങ്ങൾ പോലും തയ്യാറാകാതിരുന്നത് കഴിഞ്ഞ ദിവസങ്ങളിൽ ഏറെ ചർച്ചാ വിഷയമായതാണ്.
പരസ്യം നൽകി സ്ഥാപനം നിലനിർത്തുന്ന ഏമാന്മാരെ പിണക്കി കഞ്ഞികുടി മുട്ടിക്കാൻ അവരൊന്നും തയ്യാറാകില്ലെന്ന് അറിയാം. പക്ഷേ പൊതുജനങ്ങൾ തെരഞ്ഞെടുത്ത സർക്കാരിൻ്റെ ഭാഗമായി പ്രവർത്തിക്കുന്നവർ പോലും ഒരു മതത്തെ പ്രീണിപ്പിക്കാൻ മറ്റുള്ള മതങ്ങളുടെ ആഘോഷങ്ങളെയും ആചാരങ്ങളെയും അവഗണിക്കുന്നതിനെതിരെ നിശബ്ദരായിരിക്കാൻ കഴിയില്ല. കേരളം ഭരിക്കുന്ന ഭരണകൂടത്തോട് ഇത് പറയാതിരിക്കാൻ വയ്യ, അവർ കേട്ടാലും കേട്ടില്ലെങ്കിലും.